മാധ്യമപ്രവർത്തകരെ ഡീൽ ചെയ്തതിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കേരളത്തിൽ ഏറ്റവും വൃത്തിയായി ഡീൽ ചെയ്ത ആൾക്കാരിൽ ഒരാൾ പിണറായി വിജയനാണ്. എനിക്കൊരു സംശയമില്ല കാര്യത്തിൽ. ഏറ്റവും ജനാധിപത്യ വിരുദ്ധത എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച കടക്ക് പുറത്ത് എന്ന വാക്ക് അത് പറഞ്ഞ പിണറായി വിജയനോട് എനിക്ക് എന്നും ബഹുമാനമാണ്, എനിക്കെന്നും ബഹുമാനമാണ്. കാര്യം ഇവരോട് കടക്ക് പുറത്തെന്ന് തന്നെയാണ് പറയേണ്ടത്, എനിക്കൊരു സംശയവുമില്ല. അതിനകത്ത് ഒരു ജനാധിപത്യ വിരുദ്ധതയുമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കടക്ക് പുറത്തുനിന്ന് പറയേണ്ടവരുടെ കറുത്ത് പുറത്തുനിന്ന് പറയണം, പിന്നെ ആര് പറയും ഇത്? അദ്ദേഹം അന്നത്തെ മീറ്റിംഗുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. കടക്ക് പുറത്ത് എന്ന് പറയാൻ ആർജവമുള്ള നേതാക്കന്മാരും ഇവിടെ ഉണ്ടാവണം. മാധ്യമപ്രവർത്തകരെ അങ്ങനെ ഡീൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ഡീൽ ചെയ്യണം. കടക്ക് പുറത്തെന്ന് വെച്ചാൽ നമുക്ക് ഇവരോട് താല്പര്യമില്ല, മാറിപ്പൊക്കോളൂ. ആ പറഞ്ഞാൽ എന്താണ് തെറ്റെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അന്ന് തൊട്ട് മാധ്യമങ്ങളെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ പിണറായി വിജയനോട് എനിക്കൊരു പ്രത്യേക ബഹുമാനമാണ്. അത് ജനാധിപത്യ വിരുദ്ധതയാണെന്ന് ഞാൻ അവരോട് പറയത്തുമില്ല. അടുത്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് തന്നെ ഇവിടെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്നു. മനോരമയുടെ ഒരു സമ്മിറ്റ് നടക്കുമ്പം അതിനകത്ത് ജോണി ലൂക്കോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പൊ അദ്ദേഹം പിണറായി വിജയൻ തന്നെ പറഞ്ഞ മറുപടിയാണ്, നിങ്ങൾക്ക് താല്പര്യമുള്ളപ്പം ഒരു വടിയും കൊണ്ട് എന്റെ മുന്നിലേക്ക് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് കാണിക്കുക. എനിക്കതിന് മറുപടി പറയാൻ പറ്റില്ല. എപ്പോഴാണ് ഞാൻ സംസാരിക്കേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അത് ആ ജനാധിപത്യ അതിനെ ജനാധിപത്യ വിരുദ്ധത എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകരാണ് കേരളത്തിലുള്ളത്. ആ പിണറായി വിജയൻ പറഞ്ഞ ആ വരി യഥാർത്ഥത്തിൽ ഈ കുടുംബത്തിന് ബാധകമല്ലേ? അവരെന്ത് എപ്പ സംസാരിക്കണമെന്ന് അവരല്ലേ തീരുമാനിക്കുന്നത്?